ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ തന്നെ വെള്ളിയാഴ്ചത്തെ കുറച്ച് വിശേഷമാണ് കേട്ടോ. കാരണം ഇന്ന് എനിക്ക് ഓഫീസില്ല, ഇലക്ഷനാണല്ലോ. അപ്പോൾ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് നമുക്ക് ദേ മുടക്കായിരുന്നു. അപ്പോൾ ഈ ഇലക്ഷൻ്റെ മുടക്കം കിട്ടി. പിറ്റേന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച നമുക്ക് മാസത്തിൽ ഇപ്പോൾ എനിക്ക് രണ്ട് ശനിയാഴ്ച ലീവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇത് കിട്ടിയിട്ട് മുടക്ക് കിട്ടി. അപ്പം ഇനി തിങ്കളാഴ്ച ഉള്ളു. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഇതേ രാവിലത്തെ കറിയൊക്കെയാണ് കാണിച്ചത്. അപ്പം ഇന്ന് ഇറച്ചിച്ചോറാണ് വെക്കണത്. അപ്പോൾ ഫ്രീസറിൽ ഞാൻ ഇറച്ചിച്ചോറ് എടുക്കണേട്ടാ കാണാം. പിന്നെ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, അത് പിന്നെ എനിക്ക് മന്തി വെക്കാൻ വിചാരിച്ച്. അപ്പോൾ അതേ ഇറച്ചിയൊക്കെ എടുത്ത് ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിലിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് തണുപ്പ് മാറിയിട്ട് ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ആ ബ്ലഡൊക്കെ കളഞ്ഞ് ഇങ്ങനെ കഴുകിയെടുക്കണം. അപ്പോൾ അവിടെ നാസ്ത വെള്ളാപ്പം ഇന്ന് കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നാളത്തേക്കുള്ള ഇഡ്ഡലിക്കുള്ളതും അരച്ച് വെക്കണേണ്. ഇപ്പോൾ ഞാൻ നേരത്തെ തലേന്ന് തന്നെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഓർത്ത് വെക്കും. കാരണം ഇപ്പോൾ ഓഫീസില്ലാത്ത സമയത്താകുമ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാമല്ലോ. ആ ഒരു സന്തോഷമാണ് കേട്ടോ, ഉറങ്ങാൻ കിട്ടിയാൽ മതി. എനിക്ക് ആ ഒരു സന്തോഷമാണ് കിട്ടിയത്, ഉറങ്ങാലോ എന്ന്. അപ്പോൾ ദേ ESHAL ഇവിടെ കുറച്ച് മാങ്ങ ചെനച്ചത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇരുന്ന് ദേ പഴുത്ത് പോയിട്ടാ. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടം, എൻ്റെ മാങ്ങ പഴുത്ത് പോയെന്നും പറഞ്ഞു. അപ്പോൾ ദേ ഒരു പച്ചമാങ്ങ എന്തായാലും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ആളിതേ രാവിലെ തന്നെയാണ് കേട്ടോ, അതായത് നാസ്തയൊന്നും ആക്കിയിട്ടില്ല. അവൾ രാവിലെ ചായയൊന്നും കുടിക്കൂല, ചായ ഒന്നും ഇഷ്ടമല്ല അവൾക്ക്. അപ്പോൾ ദേ രാവിലെ തന്നെ നാസ്താക്കാൻ പോകുമ്പോൾ മാങ്ങ തന്നെ മാങ്ങ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ആളെന്താണെന്നറിയില്ല, വിടൂല ദേ ഇങ്ങനെ. പക്ഷെ ഞാൻ ഞാനും അങ്ങനെ തന്നെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനും നോക്കിയാൽ ഞാനെടുത്ത് തിന്നണുണ്ട്. അപ്പോൾ അവൾ പറയണ്ട, ആ ഉമ്മി എന്നെ പറഞ്ഞിട്ട് ഉമ്മിയാണല്ലോ ഫസ്റ്റ് എടുത്ത് തിന്നണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അതേ ഉപ്പുമുളകൊക്കെ ഇട്ടിട്ട് തിന്നാൻ വേണ്ടിയിട്ട് ആൾ റെഡിയായിട്ടൊക്കെ അതേ കഴിക്കണേണ്. അതേ നല്ല ഭംഗിക്കൊക്കെയാണ് കേട്ടോ ആ ഇടണത് സ്റ്റൈല് കണ്ട. അപ്പോൾ ദേ ഇവിടെ ഇറച്ചി ഞാൻ കഴുകി ഊറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇറച്ചിച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഇറച്ചി വേവിച്ചവിടെ വെക്കാൻ വിചാരിച്ചു. എന്നിട്ട് ആ ഇറച്ചി വേകണ ടൈമിന് ഞാൻ പോയിട്ട് നാസ്താക്കാലാന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ഇറച്ചി വേവിക്കാൻ വേണ്ടി ഇടണേണ്. ഞാൻ സാധാരണ വഴറ്റാറാണ്, ഇപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഇറച്ചി തന്നെ സവാള ഇട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകൊക്കെ. അപ്പോൾ അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് പച്ചമുളക് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ തക്കാളിയും കൂടെ അരച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതും കൂടെ അരച്ചെടുക്കണേണ്. അപ്പോൾ തക്കാളിയൊക്കെ കൂടെ ഇത് അരച്ചിട്ട് വേപ്പിലിട്ട് പിന്നെ ഇതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഇടണം. വേറെ പൊടികളൊന്നും ഇറച്ചിച്ചോറിൽ ഇടൂല കേട്ടോ, മുളക് പൊടിയൊന്നും ഇടൂല. അപ്പോൾ ഇതിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇത് കുഴച്ച് ഉപ്പൊക്കെ ഇട്ട് കുഴച്ചൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കും. പിന്നെ അതൊന്ന് ഇതായി കഴിഞ്ഞ് വരുമ്പോഴാണ് ചോറ് ചോറ് അരി അതിൻ്റെ അകത്ത് ഇട്ട് കഴിയുമ്പോഴാണ് കേട്ടോ മറ്റേ തൈരും ഞാൻ മല്ലിയിലേക്ക് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതേ കുറച്ച് വേപ്പിലേക്ക് ഇട്ട് ഇത് ഇനി ഉമ്മച്ചി ചെയ്തോളൂ കേട്ടോ ബാക്കി കാര്യം. കാരണം ഈ കുഴക്കണ ഇത് എനിക്ക് പേടിയാണ്. കാരണം പച്ചമുളക് ഉള്ളതുകൊണ്ട് എൻ്റെ കൈ നല്ലതായിട്ട് പുകച്ചിലെടുക്കും. അപ്പോൾ എനിക്കത് പേടിയാണ്. അപ്പോൾ അതേ ഉമ്മച്ചി കുഴച്ച് കുറച്ച് വേവിക്കാനുള്ള വെള്ളമൊക്കെ ഇട്ട് പിന്നെ കുക്കർ മൂടി മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ലപോലെ വെന്തോട്ടെ, എനിക്കിങ്ങനെ വെന്തലിയാണ് ഇറച്ചി. അപ്പോൾ അതവിടെ വേഗം നാസ്താക്കിയൊക്കെ ആക്കിയിട്ടാണ്. നാസ്തയൊക്കെ ആക്കി കഴിഞ്ഞിട്ട് ഞാൻ ദേ ഇരിക്കുമ്പോഴാണത് നമ്മളെ കുഞ്ഞാട് അവിടെ കിടന്ന് ഭയങ്കര കളി. ഇവനിപ്പോൾ ഭയങ്കര തിന്നാൻ ഭയങ്കര മടിയിട്ടാണ്, കാരണം ആകെ ക്ഷീണിച്ച് വന്നിട്ടുണ്ട് ആൾ. അപ്പോൾ ദേ ഉമ്മച്ചി ഇതിങ്ങനെ മടിയിലിരുത്തിയിട്ട് ഇങ്ങനെ അതേ ചോറും പഴവും കുഴച്ച് കൊടുക്കണതാണ് ആ കാണുന്നത്. തീറ്റിക്കണാണ് ആ കാണുന്നത്. തീറ്റി കുഞ്ഞി പിള്ളേരെ പോലെ തന്നെയാണ് തീറ്റിക്കാൻ പടാപ്പാടാണ് ആ സാധനത്തിന്. തന്നെ തിന്നണില്ല ആൾ. അപ്പോൾ ഇടയ്ക്ക് അടിയൊക്കെ ഇശൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഇശലും ദേ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കടയിൽ വന്നാണ്. അപ്പോൾ ഇതേ ചിക്കൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മന്തിക്ക് ഞാനിത് മേടിക്കാന്ന് വെച്ച് പിന്നെ ഇങ്ങനെ ഓരോന്ന് മേടിക്കണേക്കാട്ടും നല്ലത് മന്തി കിറ്റ് മേടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ദേ മന്തി കിറ്റും നോക്കണേ കേട്ടോ. അപ്പോൾ ദേ മന്തി കിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇശലത് എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഞാനും ഇതെടുത്ത് ഇതാകുമ്പോൾ എല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ സാധനങ്ങളുണ്ടാവില്ല. അപ്പോൾ വേറെ വേറെ മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയും ചായപ്പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ ചുറ്റും നോക്കണേണ് എന്തെങ്കിലുമൊക്കെ മറന്നു തന്നെ. അതെങ്ങനെയാണല്ലോ, നമ്മളെന്ത് സാധനം മേടിച്ച് വീട്ടിൽ വന്നാലും എന്തെങ്കിലുമൊക്കെ ഒരെണ്ണം മറന്നിരിക്കും. അതിനായിട്ട് പിന്നെ രണ്ടാമത് വരേണ്ടി വരും. അപ്പോൾ ഞാൻ ഇത്രയും സാധനങ്ങളാണ് മേടിച്ചത്. അപ്പോൾ നാളത്തേക്കുള്ള സാമ്പാറിനുള്ളതും ഇതാക്കി. അപ്പോൾ എന്തായാലും സാമ്പാർ, അപ്പോൾ ചിലപ്പോൾ ഞാൻ മന്തി വെക്കും, രണ്ട് മൈൻഡാണ് കേട്ടോ, മന്തി വെക്കും വെക്കൂല എന്നുള്ളത്. കാരണം സാമ്പാറായതുകൊണ്ട് ഇനി സാമ്പാറും ചോറും നല്ല ഒരു മീനൊക്കെ കിട്ടിയെങ്കിൽ പൊരിച്ച് കുറേ ആയി അങ്ങനെ തിന്നിട്ട് സാമ്പാറും ചോറും മീൻ പൊരിച്ചതൊക്കെ കൂട്ടിയിട്ട് ചാള ഫ്രൈ ഒക്കെ കൂട്ടിയിട്ട് കുറേ നാളായി. അപ്പോൾ അങ്ങനെയും ചെയ്യാൻ വിചാരിച്ച്, അല്ലെങ്കിൽ മന്തി ഉണ്ടാക്കാം. അത് നാളെ ആകുമ്പോൾ അതിൻ്റെ തീരുമാനം എനിക്ക് കിട്ടത്തുള്ളൂ, അപ്പോഴേ ഓർമ്മ ഉണ്ടാവുള്ളൂ എന്താ ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പോൾ ദേ എന്താ ഇറച്ചിയൊക്കെ വെന്ത് വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ തൈരൊക്കെ ഒഴിച്ച്, തൈര് ഒഴിച്ചതിന് ശേഷം ഇതിനകത്ത് മല്ലിയിലേക്ക് ഇടും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. പുതിയതായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇത് ഇറച്ചിച്ചോറൊക്കെ വെച്ച് നോക്കണം എല്ലാവരും, നല്ല ടേസ്റ്റാണ്. ഈ ഒരു അരി ഇട്ട് വെക്കുമ്പോൾ, അതായത് നമ്മൾ ബിരിയാണി വെക്കണ അരിയില്ലേ, ഈ ഒരു അരി ഇട്ട് വെക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മൾ ഇറച്ചിച്ചോറ്. പുഴുക്കലരിനെക്കാട്ടും കൂടുതൽ ടേസ്റ്റ് ഈ അരി ഇതിട്ട് കിട്ടുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ദേ വെള്ളമൊക്കെ ഒഴിച്ച് ഇനി അതൊന്ന് രണ്ട് വിസിലൊന്നേരം വേവിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇതിനൊരു തേങ്ങാ ചമ്മന്തിയും കൂടി ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ അതേ തേങ്ങയും ഉള്ളിയും മല്ലിയിലയും പച്ചമുളക് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് മിക്സിയിലൊന്ന് ജാറിലൊന്ന് അടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നാരങ്ങ നീര്, അത് തേങ്ങാ ചമ്മന്തിയാണല്ലോ, അപ്പോൾ നാരങ്ങ നീര് ഒഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ എൻ്റെ തേങ്ങാ ചമ്മന്തി ഇവിടെ അയച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നാരങ്ങ പിഴിഞ്ഞിട്ട് പിന്നെ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. ഇപ്പോൾ നാരങ്ങ ഇല്ലെങ്കിലും നമുക്ക് ചെറുതായിട്ട് സുറുക്ക് ഒഴിക്കാം കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. കൂടുതലും ഇറച്ചിച്ചോറ് കഴിക്കുമ്പോൾ കഴിക്കണം ഇങ്ങനത്തെ ഒരു ചമ്മന്തി, അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് നമുക്ക്. അപ്പോൾ ദേ ഇവിടെ ചമ്മന്തിയും ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ നല്ലൊരു പണി കിട്ടി, ഗ്യാസൊക്കെ തീർന്നായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതേ ഗ്യാസൊക്കെ വെച്ച് ഇതേ പപ്പടമൊക്കെ പൊരിച്ച്, ഇത് ലാസ്റ്റത്തെ പപ്പടമാണ് കേട്ടോ, തീ കൂടിപ്പോയി അതാണ് കളർ അങ്ങനെ. അപ്പോൾ അതേ പപ്പടവും പൊരിച്ച് പപ്പ എനിക്ക് ഇതേ ഈ വെളിച്ചെണ്ണ തന്നെ കുറച്ച് പുളിങ്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പുളിങ്കറിക്കുള്ളതും ഇവിടെ ഞാൻ ദേ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ കടുകൊക്കെ പൊട്ടിച്ച് ഇതേ സവാളയൊക്കെ വഴറ്റി കുറച്ച് പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മൂത്തതിന് ശേഷം നമ്മുടെ പുളി, വാളംപുളിയുടെ വെള്ളമില്ലേ, പുളി പിഴിഞ്ഞിട്ട് ആ വെള്ളം ഒഴിക്കണേണ്. ഇനി അതിൽ തന്നെ ചെറിയൊരു കഷ്ണം ശർക്കര എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിട്ട്, ശർക്കര ഇങ്ങനെ ഇടാൻ പാടില്ല, അരിച്ചിടണമെന്നാണ്. പക്ഷെ ചെറിയൊരു കഷ്ണം ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് അത് ഇട്ട്, അധികം കച്ചറ ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കണ്. അപ്പോൾ ദേ കണ്ട ചെറിയൊരു കഷ്ണം, പിന്നെ ഈത്തപ്പഴം ഇട്ട് ഇനി അത് അവിടെ കിടന്ന് തിളച്ച് നല്ല കളറൊക്കെ മാറി വരണം എൻ്റെ പുളിങ്കറിക്ക്.
അപ്പോൾ ദേ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുളിങ്കറി ഇടായി. അപ്പോൾ ചോറും ആയി ചമ്മന്തിയായി പപ്പടമായി. ഇനി പുളിങ്കറിയും കൂടെ ആയി കഴിഞ്ഞ് ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇനി ഫ്രഷ് ആയിട്ടൊക്കെ വേണം. ഇനി എന്തായാലും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പോവാലോന്ന് വിചാരിച്ച് വോട്ട് ചെയ്യാൻ. അപ്പോൾ രാവിലെ വാപ്പ പോയപ്പോൾ പറഞ്ഞായിരുന്നു ഒത്തിരി ആളുണ്ട്, അപ്പോൾ അങ്ങനെ പോയാൽ മതി എന്ന് വിചാരിച്ച്. ചിലപ്പോൾ വൈകിട്ടാകുമ്പോൾ കുറേയിട്ടുണ്ടാവില്ലോ എന്ന് വിചാരിച്ചിട്ട് വൈകിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഇത് അമ്പഴങ്ങയാണ് കേട്ടോ. ഇത് കണ്ടോ, ഉപ്പിലിട്ടതാണ് ആ കാണാൻ. വെന്ത് നല്ല പോലെ ഇങ്ങനെ അലന്ന് വന്നിട്ടുണ്ട്. നേരെ ഒരു മധുരം ഉണ്ടായിരുന്നു അമ്പഴങ്ങക്ക്. അപ്പോൾ ഒരു മധുരവും പുളിയും കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ വേണ്ട, എൻ്റെ കൂടെ പുളിങ്കറി ആയിട്ടുണ്ട്, പിന്നെ പപ്പടവും ചമ്മന്തിയും ചോറൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുക്കളയും കൂടെ ഒതുക്കണം. ആ ഇത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കണ്ണങ്ങോട്ട് പോയത്. അയ്യോ പാത്രങ്ങൾ ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് തലകറങ്ങും. കാരണം പാത്രം കഴുകി കഴുകി മതിയാവും മനുഷ്യൻ. രാവിലെ തുടങ്ങിയുള്ള പാത്രം കഴുകലാണ്. അപ്പോൾ ഇതേ പാത്രമൊക്കെ കഴുകി അവിടെ അടിച്ചുവാരി വൃത്തിയാക്കിയിട്ട് ഇനി ഫ്രഷായി വന്ന് ഇനി ഇനി വാപ്പ പള്ളിയിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ടൊക്കെ വേണം ചോറ് തിന്നാൻ. അപ്പോൾ അതേ വാപ്പ പോയി, നമ്മളും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വന്ന് ദേ ഇറച്ചി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടോടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ എന്തായാലും ചോറ് നിന്ന് കുറച്ച് റെസ്റ്റ് എടുത്തിട്ടൊക്കെ ഒന്ന് പോവാലാന്ന് വിചാരിച്ച് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ് എല്ലാവരും വോട്ട് ചെയ്താ? അപ്പോൾ നല്ല ചൂടത്തായിരുന്നു കേട്ടോ നല്ല വോട്ട് ചെയ്യൽ. അത്രയും ചൂടുണ്ടായിരുന്നു. എന്ത് ചൂടാണല്ലേ ഇപ്പോഴത്തെ, ഭയങ്കര ചൂട്, ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. പിന്നെ ഞാൻ എൻ്റെ ESHAL പറയും, ഉമ്മിക്ക് അധികം അറിയില്ലല്ലോ, ഉമ്മി ഓഫീസിൽ ആറ് മണി വരെ അതിനകത്ത് ഇരിക്കണല്ലേ, അപ്പോൾ ഉമ്മിക്കറിയില്ലല്ലോ എന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ESHAL എപ്പോഴും പറയും കേട്ടോ. അപ്പോൾ അതേ ചോറൊക്കെ തിന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ദേ വോട്ട് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ESHAL വന്നില്ല, ഞാനും ഉമ്മച്ചിയും എൻ്റെ ഇക്കാക്കട വൈഫും കൂടെയാണ് കേട്ടോ പോണത്. അപ്പോൾ ESHAL വന്നിട്ടില്ല, ESHAL വന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഈ ചൂടത്ത് ESHAL കിടന്ന് ഉറങ്ങണായിരുന്നു. അപ്പോൾ ദേ നമ്മളിവിടെ എത്തിയപ്പോൾ ആൾക്കാരൊന്നും ഇല്ലയെന്ന് വിചാരിച്ച്, കാരണം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാലിക്ക് കിടക്കണുണ്ടപ്പോൾ വിചാരിച്ച് ആരും ഉണ്ടാവില്ല എന്ന്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് വിചാരിക്കണത് ഒന്നൊന്നര ആൾക്കാരായിരുന്നു കേട്ടോ. എന്ത് ക്യൂ ആയിരുന്നു, ഭയങ്കര ക്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്യൂ ആയിരുന്നു. ചൂടും എന്നുവെച്ചാൽ അതിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഒരു സ്കൂളിലിങ്ങനെ, ഇത് സ്കൂളാണ്, ടി ഡി സ്കൂളെന്ന് പറയും കേട്ടോ. ഇത് സ്കൂളിൻ്റെ അകത്താണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഏരിയ ഇങ്ങനെ തണൽ പോലത്തെ ഒരു സ്ഥലമുണ്ട്. പക്ഷേ ഇങ്ങനെ ക്യൂ നിൽക്കുന്നവരില്ല, ഭയങ്കര ചൂടായിരുന്നു. ഇതൊക്കെ നല്ല ആളുണ്ടായിട്ടാ സമയം ഈ ബൂത്തിൽ മാത്രം കേട്ടോ ഇഷ്ടം പോലെ ആൾ. എനിക്ക് തോന്നുന്നു ജുമാൻ്റെ ടൈം കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റൊക്കെ എടുത്ത് വരാമെന്നായിരിക്കും വിചാരിച്ചത്. അപ്പോഴാണ് നല്ല തിരക്കുണ്ടായത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു രാവിലെ ഒന്നും അധികം തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് കയറി കണ്ട നല്ല തിരക്ക്, ഇത്രയും തിരക്കുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ നിൽക്കണത്. അതിൻ്റെ ഇടയിൽ കൂടെ നല്ല ചൂടും പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ കൊണ്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ ചെറുതുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർ മാറുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ഇരിക്കണമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കണം, കാരണം നീങ്ങണില്ല. കാരണം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പ്രായമുള്ളവരൊക്കെ കയറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ അത് ക്യൂ നീങ്ങണില്ല, ഇടയിൽ കൂടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ കയറുന്ന കാരണം പ്രായമുള്ളവർക്ക് മുൻഗണനയുണ്ട് അവിടെ. അങ്ങനെ കയറി അങ്ങനെ കയറി ഇതേ കഴിഞ്ഞ് ഞാൻ ഓട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ ദേ ഞാൻ കാണിച്ചു തരാം. കണ്ട, ഞാനത് അപ്പം തന്നെ മായ്ച്ചളഞ്ഞ കേട്ടോ. എനിക്കെന്തോ അതിങ്ങനെ അങ്ങനെ കൈ കിടക്കുമ്പോൾ എന്തോ ഇഷ്ടമില്ലാത്ത പോലെയാണ്. അത് ഇട്ടപ്പോൾ തന്നെ ഞാൻ അപ്പം തന്നെ എണ്ണ തലയിലുണ്ടായിരുന്നു, അത് വേഗം തുടച്ച് കയ്യും ഷോളിലൊക്കെ ഇട്ട് തുടച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദേ എന്നിട്ടും ക്യൂ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയപ്പില്ലേ ഓ പിന്നെയും ക്യൂ ആയി. പിന്നെ ഞാൻ പറഞ്ഞു നമ്മൾ ഇത്രയും നേരത്തെ വന്നാൽ നന്നായി, കുറച്ചും കൂടെ വൈകിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ക്യൂവിൽ നിന്നേനാ. അപ്പോൾ അത് ബസ്സൊക്കെ പോലീസുകാരൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ബസ്സുകളൊക്കെ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ദേ ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് വന്നേനെ. ഇഷലിന് എന്തൊക്കെയോ കഴിക്കാൻ വേണം, നമ്മളത് മേടിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.